കൃഷ്ണ, എൻ്റെ മോഹങ്ങൾ. കളകളമൊഴുകും യമുനാ നദിയിലെ ഒരു ജലകണികയായി മാറിയെങ്കിൽ കോമളഗാത്രന്റെ പാദപത്മങ്ങളെ തഴുകി നിർവൃതിയിലലിഞ്ഞേനെ. വൃന്ദാവനത്തിലെ മയിലായിരുന്നെങ്കിൽ ആനന്ദ നൃത്തമങ്ങാടിയേനെ. ഒരു പൈക്കിടാവായി പിറവിയെടുത്തെങ്കിൽ ഗോകുലബാലനെ ഉരുമ്മിയേനെ, ഉരുമ്മിയരികിലായി നിന്നേനെ. കളകളമൊഴുകും യമുനാ നദിയിലെ ഒരു ജലകണികയായി മാറിയെങ്കിൽ നിന്നോമൽ ചുണ്ടുകൾ മുത്തമിടുന്നൊരു ഓടക്കുഴലാകാൻ കൊതിച്ചുപോയി. മൃദുകരാങ്കുലികളാൽ തഴുകുന്നൊരാ പുണ്യജന്മമായി തീരാൻ മോഹിച്ചുപോയി. മുരളികയാകാൻ കൊതിച്ചുപോയി. കളകളമൊഴുകും യമുനാ നദിയിലെ ഒരു ജലകണികയായി മാറിയെങ്കിൽ. മോഹങ്ങളിങ്ങനെ മനസ്സിൽ മതിക്കവേ ഉറഞ്ഞതാം സ്വപ്നങ്ങൾ നറുവെണ്ണയായി നിനക്കേകുവാൻ കാത്തു കാത്തിരിക്കുന്നു ഞാൻ. ഒന്നു കാണും എന്ന മോഹമോടെ, നിന്നെ ഒന്നു കാണും എന്ന മോഹമോടെ. കളകളമൊഴുകും യമുനാ നദിയിലെ ഒരു ജലകണികയായി മാറിയെങ്കിൽ കോമളഗാത്രന്റെ പാദപത്മങ്ങളെ തഴുകി നിർവൃതിയിലലിഞ്ഞേനേ, തഴുകി നിർവൃതിയിലലിഞ്ഞേനേ. ഹരേ കൃഷ്ണ.